നമസ്കാരം. സാബു പൂന്താനം, Kuttikkattu Devaswom പ്രസിഡന്റ്, മൂലവട്ടം, കോട്ടയം. ഭാരതത്തിലെ അതിപ്രശസ്തമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവങ്ങൾക്ക് തുടക്കമായി. ഈ മാസം പതിനൊന്നാം തീയതി വരെയാണ് ക്ഷേത്ര ഉത്സവം. ക്ഷേത്രം തന്ത്രി നിത്യാനന്ദ അടികയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. മഹാനവമി ദിനത്തിലാണ് പുഷ്പരഥോത്സവവും മഹാചണ്ഡികായാഗവും നടക്കുന്നത്. വിജയദശമി നാളിൽ പുലർച്ചെ നാല് മണിക്ക് വിദ്യാരംഭത്തിന് തുടക്കം കുറിക്കും. മൂകാംബിക തന്ത്രവിധാനത്തിലുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ കുറ്റിക്കാട്ട് ദേവീക്ഷേത്രത്തിലും അന്ന് പ്രത്യേക പൂജകൾ നടത്തപ്പെടും. ഒക്ടോബർ പത്ത് വൈകുന്നേരം ക്ഷേത്രത്തിൽ പൂജ വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിജയദശമി ദിനമായ ഒക്ടോബർ പതിമൂന്നിന് ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്തപ്പെടും. പൂജവെപ്പിനും വിദ്യാരംഭം കുറിക്കുവാനും ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എല്ലാവരും തന്നെ ക്ഷേത്ര ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.